ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഹരി ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുകുണിതാദൃദാനനേന്ദോ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിമ്ണ കണികാപി കാപി കാപി. മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. മള്ളിയൂർവാസിനം ശാന്തജ്ഞാനവൈരാഗ്യഭൂഷണം ശ്രീഭാഗവത നിഷ്ണാതം നൗമിതം ലോകശങ്കരം. സദ്ഗുരുഭ്യോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിരോധം എന്ന ലക്ഷണത്തോടുകൂടി നമ്മൾ ദശമസ്കന്ധത്തിലൂടെയുള്ള ഒരു യാത്രാമധ്യയില് പലതരത്തിലുള്ള ഭക്തന്മാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഓരോ ഭക്തന്മാരുടെയും ഭക്തി കാണുമ്പോൾ ഇതാണ് കേമം എന്ന് തോന്നുന്നത് പോലെ മത്സരിച്ചുകൊണ്ടുള്ള ഭക്തന്മാരുടെ കഥകളാണ് നമുക്ക് Bhagavatam നമുക്ക് കാണിച്ചു തരുന്നത്. ഇതാ ഇവിടെ അക്രൂരൻ എന്ന ഭക്തനായിട്ടുള്ള ഭഗവാന്റെ ചെറിയച്ഛനായിട്ടുള്ള അക്രൂരന്റെ ഭക്തിയാണ് നമ്മളിപ്പോ അനുസ്മരിക്കുന്നത്. ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് പത്മനാഭസ്വാമിയായിട്ടുള്ള പരബ്രഹ്മ ചൈതന്യത്തിന്റെ ആ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ആ അക്രൂരന്റെ ഉള്ളിൽ തോന്നിപ്പിക്കുന്നതായിട്ടുള്ള സത്യത്തെ നമുക്ക് സ്തുതിയിലൂടെ കാണിച്ചു തരികയാണ് ഇവിടെ. യാതൊരുവിധ ഗുണങ്ങൾക്കും അധീനനല്ലാത്തതായിട്ടുള്ള കാലദേശാവധിഭ്യാം, കാലത്തിനും ദേശത്തിനും ഒക്കെ അതീതനായിക്കൊണ്ട് വർത്തിക്കുന്നതായിട്ടുള്ള ഈശ്വര ചൈതന്യം ഒന്നുണ്ടോ, അതാണ് ഭഗവാൻ എന്നുള്ളത് കാണിക്കുന്നുണ്ട്. എങ്കിൽ അതിനോട് തന്നെ അതേപോലെ തന്നെ ഈ ഈശ്വര ചൈതന്യത്തിന് നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള മായ, ആ മായയും അതും ഈശ്വരൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മായയെയും എന്താണ് വിരാട് സ്വരൂപമായിട്ടുള്ള പുരുഷനെയും നമസ്കരിക്കുന്നതായിട്ടുള്ള അക്രൂരൻ പിന്നീട് പറഞ്ഞു. അവിടെ ആധ്യാത്മികമായിട്ടുള്ള രീതിയിൽ എല്ലാം ഇവിടെ പഞ്ചഭൂതങ്ങളെല്ലാം ഈശ്വരനാണ്, പഞ്ചഭൂതങ്ങളെ കൊണ്ട് സ്വരൂപത്തോടു കൂടിയിട്ടുള്ള ഈ മായയും ഈശ്വരനാണ്.
ഇത് അല്ലെ എന്ന് പറഞ്ഞ പോലെ അതുപോലെ തന്നെ പലതരത്തിലുള്ള ബഹുമൂർത്തി അമൂർത്യകം ബഹുമൂർത്തിയേകമൂർത്തികം, പലതരത്തിലുള്ള വിവിധ സമ്പ്രദായങ്ങൾ ഇവിടെ ഉണ്ട് എങ്കിൽ, പല പല ദേവതാ സങ്കല്പങ്ങൾ ഇവിടെ ഉണ്ട് എങ്കിൽ എല്ലാം എന്താണ്? എല്ലാം ഒരേ മൂർത്തിയിലേക്ക്, ഒരേ ശക്തിയിലേക്ക് എത്തിച്ചേരുന്നതായിട്ടുള്ള ആ ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് അവിടെ പറയുന്നു. അവിടെ ഇങ്ങനെയുള്ള ആ അക്രൂരൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടുവരുന്നത് ആധ്യാത്മികമായിട്ടും ആധിഭൗതികമായിട്ടും ആധിദൈവികമായിട്ടുമുള്ള രീതിയിൽ ആണ് അവിടെ കാണിക്കുന്നത്. എന്താണ് ആധ്യാത്മികം എന്ന് പറഞ്ഞാല്? ആധ്യാത്മികം എന്ന് പറഞ്ഞാല് നമ്മൾ തന്നെയാണ് ഈ ഈശ്വരൻ എന്നുള്ളത് തോന്നിപ്പിക്കലോടുകൂടിയാണ് ഇത്രയും നേരം നമുക്ക് അവിടെ കാണിച്ചു തന്നതെങ്കിൽ ഇനി പറയാണ് സകല ഭൂതങ്ങളും ഇവിടെയുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരനാണ് എന്ന് ധരിപ്പിക്കുവാൻ വേണ്ടാണ് ഭഗവാൻ ഓരോരോ തരത്തിലുള്ള വേഷങ്ങൾ ധരിച്ച് ഇന്ന് ജനങ്ങളെ ബോധിപ്പിക്കുന്നത്. അവിടെ അക്രൂരൻ ആ കാളിന്ദിയിൽ മുങ്ങിക്കിടക്കുന്ന സമയത്ത് അല്ലെ, രാമകൃഷ്ണന്മാരുടെ രഥത്തിലിരിക്കുന്നുണ്ട്. ആ രഥത്തിലിരിക്കുന്ന ആ നീല വെളിച്ചവും മഞ്ഞ എന്താണ് അല്ലെ പീതാംബര മഞ്ഞ വെളിച്ചവുമായിട്ടുള്ള രണ്ടും അത് കണ്ടോണ്ടാണ് മുങ്ങുന്നതെങ്കിൽ പോലും അതിനെയൊക്കെ മാറ്റി ഇതെല്ലാം വെറും ഒരു വെളിച്ചങ്ങൾ മാത്രമാണ്, നിറങ്ങൾ മാത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നിറങ്ങളെല്ലാം കൂടി ചേരുന്നതായിട്ടുള്ള ധവളപ്രകാശം അല്ലെ, വിബ്ജിയോർ നമ്മൾ പഠിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ആ നിറങ്ങളെ മുഴുവൻ ചേർത്ത് പിടിക്കുന്നതായിട്ടുള്ള ഒരു ധവളപ്രകാശത്തോടു കൂടി ശോഭിക്കുന്നതായിട്ടുള്ള പത്മനാഭസ്വാമിയെ അവിടെ ഇതാ ആ കാളിന്ദിയിൽ കാണാൻ സാധിച്ചു. അവിടെ അക്രൂരന് മനസ്സിലായി ഇവിടെ ഈ നിറങ്ങളെയൊക്കെ വേർതിരിച്ച് കാണിക്കുന്നതൊക്കെ നമ്മളെ ഭ്രമിപ്പിക്കുന്നതാണ്, ഇതൊന്നുമല്ല സത്യം എന്നുള്ളത് മനസ്സിലായി അവിടെ. ഇതിനൊക്കെ ആധാരം എന്താണ്? ആ വെള്ള നിറത്തിൽ നിന്നുമാണ് സകല നിറങ്ങളും ഇവിടെ പുറത്തേക്ക് വന്നിട്ടുള്ളത് എന്ന് കാണിക്കാനാണോ എന്നുള്ളത് അറിയില്ല. അങ്ങനെയുള്ള പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള ആ പത്മനാഭസ്വാമിയെ കണ്ടതോടുകൂടി അവിടെ നിന്ന് പലതരത്തിലുള്ള ചിന്തകളിലൂടെ അവിടെ അക്രൂരൻ സ്തുതിക്കുകയാണ് അവിടെ. ഇനി നമുക്കതാ ഇനി 16-ാമത്തെ ശ്ലോകം മുതൽ നോക്കാം. ഇനി എന്താണ് ഇനി അങ്ങോട്ട് പോകുന്നത്? ഇനി ദശാവതാരങ്ങൾ, ഭഗവാന്റെ ഓരോരോ വേഷം കെട്ടലുകൾ അല്ലെ, ഓരോരോ നിറങ്ങളായിട്ട് വരികയാണ്. ഇപ്പം ആ ധവളപ്രകാശത്തിലാണ് കിടക്കുന്നതെങ്കിൽ ഇനി മഞ്ഞയായിട്ടും ചുവപ്പായിട്ടും കറുപ്പായിട്ടും ഒക്കെ നമ്മളെ ഓരോരോ കളറിന്റെ മാഹാത്മ്യത്തോടു കൂടി. അപ്പൊ എന്തായി? ഓരോ ചരാചരങ്ങൾക്കും ഈച്ച് ആൻഡ് എവറി കമ്പോണന്റ്, അതായത് ഓരോ വ്യക്തികൾക്കും വേണ്ട ഇറുമ്പിന് പോലും ഒരു സ്വന്തമായിട്ടുള്ള ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് കാണിക്കുകയാണ്. ഏതാ ഈ വ്യക്തിത്വം? താൻ തന്നെയായിട്ടുള്ള തന്റെ ബീജമാണ് അതിലൂടെ വർത്തിക്കുന്നതെങ്കിൽ എല്ലാറ്റിലും ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഓരോരോ അവതാരങ്ങളെ അവിടെ സ്വീകരിക്കുന്നു. 16-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. യാനി യാനീഹ രൂപാണി ക്രീഡനാർത്ഥം ബിഭർഷി തൈരാമൃഷ്ടശുചോ ലോകാമുദാ ഗായന്തി തേ യശ. ഇന്ന് സജ്ജനങ്ങൾ മുഴുവൻ പാടിക്കൊണ്ട് നടക്കുകയാണ് ഭഗവാന്റെ ഓരോരോ ലീലകള്. യാനി യാനി രൂപാണി, പലതരത്തിലുള്ള രൂപങ്ങളോടുകൂടി ഭഗവാൻ ഇവിടെ അവതരിച്ചതായിട്ടുള്ള കൃഷ്ണനായിട്ടും രാമനായിട്ടും അല്ലെ, പരശുരാമനായിട്ടും നരസിംഹമായിട്ടും വരാഹമായിട്ടും എന്ന് വേണ്ട പലതരത്തിലുള്ള രൂപങ്ങളെ ഭഗവാൻ സ്വീകരിച്ചിരിക്കുന്നു, ഭാവങ്ങളെ ഭഗവാൻ സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ആ സ്വരൂപങ്ങളെ കുറിച്ച് ഒക്കെ ഇന്ന് എന്തിനു വേണ്ടിയിട്ട്? ആമൃഷ്ടശുചഃ, എല്ലാ ദുഃഖങ്ങളെയും ശോകമോഹങ്ങളായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളെയും ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ലോകാമുദാ ഗായന്തി തേ യശ, ആ ഭഗവാന്റെ യശസ് വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള, ഭഗവാന്റെ നിറപുഞ്ചിരിയുടെ മാഹാത്മ്യത്തെ കാണിക്കുന്ന, ഭഗവാന്റെ അനുഗ്രഹാമൃത കലകളെ കാണിക്കുന്നതായിട്ടുള്ള ഓരോരോ ആ അനുഭവങ്ങള്, കഥകൾ എല്ലാം അതൊരു ഗാനമായിക്കൊണ്ട് ഇന്ന് ഭക്തന്മാർ പാടിക്കൊണ്ട് അവരുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളെയും ഇല്ലാണ്ടാക്കി തീർക്കുന്നു എന്നവിടെ പറയുകയാണ്. അപ്പം ഈ ലീലാവിനോദത്തിന് വേണ്ടിയിട്ട് അങ്ങ് എന്തൊക്കെ അവതാരങ്ങൾ ഇവിടെ എടുത്തു, എന്തൊക്കെ സ്വരൂപങ്ങൾ അവിടെ സ്വീകരിച്ചോ, അവയെല്ലാം ആ രൂപങ്ങളും ആ ഭാവങ്ങളും ഒക്കെ തന്നെ ദാ ഭക്തന്മാരുടെ ഉള്ളിലുള്ള എല്ലാ ശോകത്തെയും അവിടെ നിർമ്മാർജ്ജനം ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള ആ ഒരു പരമാനന്ദത്തെ അനുഭവിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ആ പരമാനന്ദത്തിന്റെ മാധുര്യത്തെ ഗാനങ്ങളിലൂടെ മുദാഗായന്തി, സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ഇന്ന് ഭക്തന്മാര് ഗാനം ചെയ്യപ്പെടുന്നു, അങ്ങയെ വാഴ്ത്തിക്കൊണ്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഹേ ഭഗവാനെ, നമഃകാരണമത്സ്യായ പ്രളയാബ്ധിചരായ ച ഹയശീർഷ്ണേ നമസ്തുഭ്യം മധുകൈടഭമൃത്യവേ. അങ്ങ് കാരണമത്സ്യമായിട്ട് അങ്ങ് അവിടെ അവതരിച്ചോടെ അല്ലേ? എന്തിനു വേണ്ടാണ്? വേദങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് കാരണത്തിനായിക്കൊണ്ട് ഭഗവാൻ മത്സ്യാവതാരത്തെ അവിടുന്ന് സ്വീകരിച്ചു അവിടെ അല്ലേ? പിന്നെയോ ഈ പ്രളയ സമുദ്രത്തിൽ സഞ്ചരിച്ചതായിട്ടുള്ള അങ്ങേക്ക് നമസ്കാരം, അതല്ലേ? പ്രളയാബ്ധി ചരായ ച, ഈ പ്രളയത്തിലൂടെ സഞ്ചരിച്ചതായിട്ടുള്ള ഭഗവാൻ വേദങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് അല്ലെ, ജലജീവികളായിക്കൊണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ, ജലജീവികളെ പോലെ ആ ജലജീവികൾക്ക് ഉള്ളിലും താൻ തന്നെയാണ് എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള മത്സ്യമായിട്ട് അവിടെ അവതരിച്ചു. പിന്നെയോ മധുകൈടഭ മൃത്യവേ, മധു കൈടഭൻ തുടങ്ങിയതായിട്ടുള്ള അസുരന്മാരെ നിഗ്രഹിച്ചുകൊണ്ട് വേദങ്ങളെ അവിടുന്ന് വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടും വീണ്ടും ഭഗവാൻ ഹയഗ്രീവനായിക്കൊണ്ട് അവിടെ അവതരിച്ചു. അങ്ങനെയുള്ള ആ ഭഗവാന് നമസ്കാരം. ആ വേദങ്ങളെയൊക്കെ വീണ്ടെടുക്കുവാൻ വേണ്ടി മധു കൈടഭൻ തുടങ്ങിയതായിട്ടുള്ള അസുരന്മാരെ നിഗ്രഹിച്ച ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. അകൂപാരായ ബൃഹതേ നമോ മന്ദരധാരിണേ. അല്ലെ, ഒരു പടുകൂറ്റൻ ആമയുടെ രൂപം സ്വീകരിച്ചുകൊണ്ട് ആ മന്ദരപർവ്വതത്തെ ഉയർത്തിപ്പിടിക്കുന്നതായിട്ടുള്ള ഹേ ഭഗവാനെ, ബൃഹതേ നമോ നമ, അകൂപാരായ ബൃഹതേ നമോ മന്ദരധാരിണേ. അല്ലെ, വലിയ മീനോന്വർദ്ധന എന്ന് പറയല്ലേ, അവിടെ വലിയ ഒരു മീനായിക്കൊണ്ട്, അല്ലെ ഒരു ആമയായിക്കൊണ്ട് അവിടുന്ന് ദാ ആ മന്ദരപർവ്വതത്തെ താങ്ങിപ്പിടിച്ചതായിട്ടുള്ള അങ്ങേക്ക് ഞാനിതാ നമസ്കരിക്കുന്നു. പിന്നെയോ ക്ഷിത്യുദ്ധാര വിഹാരായ നമസ്സൂകരമൂർത്തയേ. പിന്നീട് എന്താണ് അവിടെ? ഈ ക്ഷിതിയെ തന്നെ, ഈ രസാതലത്തിൽ നിന്നും പതിച്ചതായിട്ടുള്ള ആ ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് അങ്ങ് ഒരു നല്ല കാട്ടുപന്നിയുടെ വേഷം ധരിച്ചതായിട്ടുള്ള ആ വരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. നമസ്തേത്ഭുത സിംഹായ സാധുലോക ഭയാപഹ വാമനായ നമസ്തുഭ്യം ക്രാന്ത ത്രിഭുവനായ ച. അങ്ങയുടെ അവതാരം എന്തിനു വേണ്ടായിരുന്നു? നരസിംഹാവതാരം. സാധുലോക ഭയാപഹ അല്ലേ, വിദിക്ഷു ദിക്ഷു ഊർധ്വമധസമന്താൽ, ഏത ദിക്കുകളിൽ നിന്നും വരുന്നതായിട്ടുള്ള എല്ലാ ശാസനകളെയും അല്ലെങ്കിൽ എല്ലാ ഭയത്തെയും ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് അങ്ങ് അല്ലെ നരസിംഹരൂപം അവിടുന്ന് സ്വീകരിച്ചോടെ. അപ്പം ഈ ശരീരത്തിന്റെ കീഴ്ഭാഗം എന്നുള്ളത് മനുഷ്യാകൃതിയാണെങ്കിൽ ഉപരിഭാഗം എന്നുള്ളത് അല്ലെ നരാകൃതിയുമായിക്കൊണ്ട്, ആ അല്ല സിംഹാകൃതിയുമായിക്കൊണ്ട്, നരനുമല്ല മൃഗവുമല്ലാത്ത ആ ന മൃഗം ന മാനുഷം എന്നുള്ള രീതിയിൽ എന്തിനു വേണ്ടാണ് ഇവിടെ അവതരിച്ചത്? ഭക്തന്മാരെ ഭയം ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട്. മുഖത്തേക്ക് നോക്കുമ്പോഴത്തേക്കും പേടി, താഴോട്ട് നോക്കുമ്പോഴത്തേക്കോ എന്തെന്നില്ലാത്ത മനസ്സിന്റെ ആനന്ദം കൊള്ളുന്നതായിട്ടുള്ള ആ തൃപ്പാദങ്ങൾ, ചുവന്നു തുടുക്കുന്നതായിട്ടുള്ള തൃപ്പാദങ്ങള്. അപ്പൊ എന്തായി? അപ്പൊ അഭയമായി. മുകളിലോട്ട് നോക്കുമ്പോ പേടി, താഴോട്ട് നോക്കുമ്പോഴത്തേക്കും അഭയം. അപ്പം ഈ ഒരു പേടിയെ എങ്ങനെ നിസ്സാരം വേഗം മാറ്റാൻ സാധിക്കും? ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ആ മുഖത്തേക്ക് നോക്കുമ്പം ഇതാണെങ്കിൽ ഒന്ന് തല കുനിച്ചോളുക. തല കുനിക്കുമ്പോ എന്തായിരിക്കും? തല കുനിക്കുമ്പോ സന്തോഷമായിരിക്കും. ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. തല ഉയർത്തുമ്പോൾ നിനക്ക് എന്നും അത് ഭയത്തിന് കാരണമാകുകയാണെങ്കിൽ നീ എന്നും തല താത്തിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ നിനക്ക് നടക്കാൻ സാധിക്കട്ടെ. വന്നു അവിടെ അല്ലെ, എന്തെന്നില്ലാത്ത ആനന്ദം, ഭഗവാന്റെ തൃപ്പാദങ്ങളെ കാണാൻ സാധിക്കുന്നു നരാകൃതിയിലൂടെ. അതിനുവേണ്ടി ഭഗവാൻ നരസിംഹമായിട്ട് അവതരിച്ചതായിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. വാമനായ നമസ്തുഭ്യം ക്രാന്ത ത്രിഭുവനായ ച. പിന്നെയോ ത്രിലോകങ്ങളെ മുഴുവൻ അല്ലെ അളന്നെടുത്തതായിട്ടുള്ള അങ്ങേക്ക്, ഈ ത്രൈലോക്യം ആകമാനം തൻ്റെ ആ പാദങ്ങളെ കൊണ്ട് അളന്നെടുത്തതായിട്ടുള്ള വാമനമൂർത്തിയെ ഞാനിതാ നമസ്കരിക്കുന്നു. പിന്നെയോ നമോ ഭൃഗൂണാം പതയേ ദൃപ്തപക്ഷത്രവനച്ഛിദേ നമസ്തേ രഘുവര്യായ രാവണാന്തകരായ ച. ക്ഷത്രിയ സമൂഹം അല്ലെ, ആ എന്താണ് ക്ഷത്രിയ ധർമ്മ സമൂഹമാകുന്ന വനത്തെ ഛേദിച്ചതായിട്ടുള്ള അങ്ങേ ഞാനിതാ നമസ്കരിക്കുന്നു. അതാണ് ദൃപ്തക്ഷത്രവനച്ഛിതേ, ആ ക്ഷത്രിയ വനത്തെ ഇല്ലാണ്ടാക്കിയതായിട്ടുള്ള ആ പരശുരാമമൂർത്തിയായിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. നമസ്തേ രഘുവര്യായ അല്ലെ രാവണാന്തകരായ ച. ആ രഘുവിന്റെ വംശശ്രേഷ്ഠനായിക്കൊണ്ട്, ശ്രീരാമചന്ദ്രനായിക്കൊണ്ട്, മര്യാദാ പുരുഷോത്തമനായിക്കൊണ്ട് ആ രാവണനെ ഇതാ നിഗ്രഹിച്ചതായിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് അവിടെ പറയാണ്. അപ്പം അവതാര ലീലകൾ മുഴുവൻ അല്ലെ ഇന്ന് ജനങ്ങൾ മുഴുവൻ പാടിക്കൊണ്ട് നടക്കുക അവതാരമായി അല്ലെ. ഇന്ന് ജനങ്ങൾ മുഴുവൻ ഭഗവാന്റെ ആ അവതാര ലീലകൾ പാടി ഓരോരോ കഥകളിലൂടെയും തൻ്റെ ഉള്ളിലുള്ള എല്ലാ ഭയവും ക്രോധവും എല്ലാ വികാരങ്ങളെയും ഇതാ അവിടുന്ന് ഇല്ലാണ്ടാക്കുന്നു അവിടെ. അങ്ങനെയുള്ള ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ യഥാർത്ഥത്തില് വേദവ്യാസ മഹർഷിയും ചെയ്തത് എന്താണ്? വേദവ്യാസ മഹർഷി അത് തന്നെയാണ് ചെയ്തത്. ആ ഭക്തന്മാര് ചെയ്യുന്നതായിട്ടുള്ള കാര്യം തന്നെയാണ് വേദവ്യാസ മഹർഷിയും ഓരോ കഥകളിലൂടെയും ആ ഭഗവാന്റെ മഹിമകളെ അല്ലെ ഉയർത്തി കാണിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷിയും നമ്മൾ ഈ ഒരു ഇതേ അവസ്ഥ അവിടെ നിന്ന് സ്വീകരിക്കുന്നു. അവിടെ കാരണമത്സ്യം എന്താണ് ശരിക്കും? കാരണമത്സ്യം എന്ന് പറഞ്ഞാല് യഥാർത്ഥത്തില് ആ കാരണജലത്തിൽ തന്നെയുള്ള കാരണമായിട്ടുള്ള മത്സ്യം അല്ലെ. ഇന്നത്തെ ജഗത്തിന്റെ ഉൽപ്പത്തിക്ക് തന്നെ കാരണമായിട്ടുള്ള ആ കാരണജലത്തിൽ എന്താണ് ശയിക്കുന്നതായിട്ടുള്ള ആ കാരണഭൂതനായിക്കൊണ്ടുള്ള മത്സ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഈ മത്സ്യത്തിന്റെ ഉദ്ദേശം എന്താണ്? എന്ത് തന്നെയായിരുന്നു? വേദങ്ങളെ വീണ്ടെടുക്കുക എന്നുള്ളത്, ഈശ്വര മഹിമയെ വീണ്ടെടുക്കുക എന്നുള്ളത്. അപ്പം വേദങ്ങൾ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള കാരണഭൂതനായിക്കൊണ്ട് കാരണമത്സ്യമായിക്കൊണ്ട് അവിടെ ഭഗവാൻ അവതരിച്ചു എന്ന് പറയാം. അവിടെ എന്താണ് ശരിക്ക് പരശുരാമ ചരിത്രം എന്നുള്ളത്? ഇന്നത്തെ അല്ലെ ക്ഷത്രിയ വംശത്തെ മുഴുവൻ നശിപ്പിച്ചു എന്ന് പറയുകയാണോ അവിടെ ശരിക്ക്? അല്ല, ക്ഷത്രിയ വംശത്തെ നശിപ്പിക്കുക എന്നുള്ളതിന് ഉപരി എന്താണ് അവിടെ? ഗർവിഷ്ഠന്മാരെയാണ് അവിടെ എന്താണ് ആ ക്ഷത്രിയ വംശത്തിലുള്ള ഗർവ് നശിപ്പിച്ചു എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരെയും നശിപ്പിച്ചു എന്നുള്ളതല്ല. ക്ഷത്രിയ വംശത്തെ മുഴുവൻ നശിപ്പിച്ചു എന്ന് നമ്മൾ ധരിക്കരുത് ഒരിക്കലും. പിന്നെന്താണ്? ആ ഗർവിഷ്ഠന്മാരായിട്ടുള്ള ക്ഷത്രിയന്മാരെയൊക്കെ നിഗ്രഹിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ എന്താണ് ഈ ക്ഷത്രിയരിൽ തന്നെ ശ്രേഷ്ഠത്വമുള്ളവര് അവര് ആ പരശുരാമന്റെ പരാക്രമത്തിന് ഒരിക്കലും വിധേയരായിട്ടില്ല എന്ന് നമുക്ക് അത് കാണാൻ സാധിക്കും. രഘുവിന്റെ വംശം അല്ലെ, ദൃപ്തക്ഷത്രവനച്ഛിതേ, ദൃപ്തക്ഷത്രരിൽ വരികയേയില്ല എന്നും അത് സാക്ഷാൽ എന്താണ് വൈവസ്വത മനുവിന്റെ ആ പരിപാവനമായിട്ടുള്ള ഒരു വംശം തന്നെയാണ് ഈ രഘുവംശം എന്നുള്ളതും കൂടി നമുക്കവിടെ കാണിച്ചു തരികയാണ് അവിടെ ശരിക്ക്. അപ്പം ആദ്യത്തെ രണ്ട് അവതാരങ്ങള് വേദങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് മാത്രം തന്നെയാണ്, മത്സ്യവും ഹയഗ്രീവനും. പിന്നീട് എന്താണ്? പിന്നീട് യജ്ഞങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ശരിക്കും യഥാർത്ഥത്തിൽ വരാഹരൂപത്തിന്റെ അവതാരം. യജ്ഞം എന്നുള്ളത് എന്താണ് ശരിക്ക്? സഹകരണം എന്നുള്ളതാണ് അല്ലെ? അപ്പം ആ വരാഹത്തിന്റെ ആ അവയവങ്ങളിൽ നിന്നുമാണ് പിന്നീട് യജ്ഞം എന്നുള്ളൊരു ഭാവന തന്നെ ഇവിടെ ഉണ്ടായത്. യാഗം, യജ്ഞം, ഇതൊക്കെ ഇതിന്റെ ഒരു സമ്പ്രദായം ഉണ്ടായത് തന്നെ ആ വരാഹമൂർത്തിയിൽ നിന്നുമാണ് എന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പൊ അങ്ങനെയുള്ള ആ വരാഹമൂർത്തിയും അതാണ് വിദ്യാമൂർത്തയേ നമോ നമ എന്ന് വരാഹമൂർത്തിയെ നമ്മളവിടെ സ്മരിക്കുന്നതിന്റെ കാര്യം തന്നെ അതാണ്. അങ്ങനെയുള്ള ആ ദശാവതാര സങ്കല്പങ്ങളിലൂടെ ആ അക്രൂരൻ അവിടെ നമസ്കരിക്കുന്നു. പിന്നെ എന്താണ് അവിടെ പറയുന്നത്? നമസ്തേ വാസുദേവായ നമ സംകർഷണായ ച പ്രദ്യുമ്നായ അനിരുദ്ധായ സത്വതാം പതയേ നമ. സത്വതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? യാദവരെന്നും ഭാഗവതോത്തമരെന്നും സജ്ജനങ്ങളെന്നും ഭക്തന്മാരെന്നും ഒക്കെ പറയാം അവിടെ. അപ്പം അങ്ങനെയുള്ള ആ ഭക്തന്മാരുടെ അല്ലെ യാദവ ശ്രേഷ്ഠനായിക്കൊണ്ട് വസുദേവപുത്രനായിക്കൊണ്ട് അവതരിച്ചതായിട്ടുള്ള ആ ശ്രീകൃഷ്ണനും ബലരാമനായിട്ട് അവതരിച്ചതായിട്ടുള്ള സംകർഷണമൂർത്തിക്കും പ്രദ്യുമ്നൻ അനിരുദ്ധൻ ഇങ്ങനെ രീതിയിൽ എന്താണ് മനസ്സിന്റെയും ഈ അന്ധകരണ വൃത്തികളുടെയൊക്കെ എന്താണ് പ്രതീകങ്ങളായിട്ടാണ് ഇത്. ഏതാണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. ചിത്തത്തിന്റെ വാസുദേവനും അഹങ്കാരത്തിന്റെ പ്രതീകമായിട്ടുള്ള സങ്കർഷണനും പിന്നെയോ മനസ്സിന്റെ പ്രതീകമായിട്ടുള്ള അനിരുദ്ധനും പിന്നെ ബുദ്ധിയുടെ പ്രതീകമായിട്ടുള്ള പ്രദ്യുമ്നനും, ഇങ്ങനെയാണ് ഈ നാല് അന്ധകരണങ്ങളായിക്കൊണ്ട് അതിന്റെ പ്രതീകങ്ങളായിക്കൊണ്ട് അവിടെ ഭഗവാൻ ഓരോരോ വേഷങ്ങളെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആ ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. ശ്രീകൃഷ്ണനും ബലരാമനും സങ്കർഷണനും അല്ലെങ്കിൽ പ്രദ്യുമ്നൻ, അനിരുദ്ധൻ തുടങ്ങിയതായിട്ടുള്ള പലതരത്തിലുള്ള വേഷങ്ങളെല്ലാം അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. പിന്നെയോ ശുദ്ധ സത്വസ്വരൂപിയും ദൈത്യദാനവമോഹിനേ, ദിതിയുടെയും ധനുവിന്റെയും പുത്രപൗത്ര പരമ്പരയായിട്ടുള്ള അസുരന്മാരെ തൻ്റെ ലീലാവിലാസങ്ങൾ കൂടി വ്യാമോഹിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവിടെ ഭഗവാൻ ബുദ്ധനായിട്ടും മിക്കവാറും മ്ലേച്ഛരായി കഴിഞ്ഞതായിട്ടുള്ള ആ ക്ഷത്രിയ സമൂഹത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടിയിട്ട് അവിടെ ഭഗവാൻ അവസാനം എന്ത് ചെയ്യുന്നു? കൽക്കിയായിട്ടും അവിടെ അവതരിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ ഇവിടെ ആ കൽക്കി മ്ലേച്ഛരായിട്ട് കഴിഞ്ഞ ക്ഷത്രിയ സമൂഹത്തെയൊക്കെ ഉന്മൂലനം ചെയ്തു എന്ന് പറയുന്നത് ആരാ ഈ മ്ലേച്ഛര എന്ന് പറഞ്ഞാല്? മ്ലേച്ഛര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്ക് പറഞ്ഞാൽ ബ്രാഹ്മണ സ്ത്രീകളില് വൈശ്യർക്കുണ്ടാകുന്ന പറഞ്ഞാല് എങ്ങനെയാണ്? രഹസ്യ സമ്പ്രദായത്തിൽ വൈശ്യർക്കുണ്ടാകുന്ന കുട്ടികളാണ്, ആൾക്കാരാണ് ഈ മ്ലേച്ഛന്മാര് എന്ന് പറയും അവിടെ. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാൻ അങ്ങനെയുള്ള ഭഗവാനെ ദശാവതാര മൂർത്തികളായിക്കൊണ്ട് ആധിഭൗതികമായിട്ടുള്ള പലതരത്തിലുള്ള രൂപഭേദങ്ങളോടുകൂടി അവതരിച്ചിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്നുള്ള ആ ദശാവതാര സ്തുതിയും കൂടിയായി ഇത്, അല്ലെ? Bhagavatham ത്തില് നമുക്കിങ്ങനെയുള്ള ഒരു ദശാവതാര സ്തുതി ഇത് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ, വേറെ എവിടെ ഇതുപോലെ പറയുന്നില്ല അവിടെ. അപ്പം അക്രൂരനെ കാണിച്ചു കൊടുത്തതാണ് അതൊക്കെ. എല്ലാ അവതാരങ്ങളെയും അവിടെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഉള്ള നമസ്കാരം അവിടെ, അല്ലെ? മത്സ്യ കൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമ രാമശ്ച രാമേതി കൽക്കിർ ജനാർദ്ദന എന്നുള്ള ഒരു രീതിയിൽ ആ 10 അവതാരങ്ങളെയും കണ്ട് ദാ അക്രൂരൻ അവിടെ നമസ്കരിക്കുന്നതായിട്ടുള്ള രംഗം അത് നമുക്കിന്ന് ആ ശ്ലോകങ്ങളൊക്കെ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. അടുത്ത ദിവസത്തോടു കൂടി നമുക്കത് തീർക്കാം. ഇനി 3-4 ശ്ലോകങ്ങളും കൂടി ഉള്ളൂ അവിടെ. അപ്പൊ അത് നാളെ നമുക്ക് ആ ഒരു സ്തുതി ഭഗവാന്റെ പാദങ്ങളിൽ പൂർണ്ണമായിട്ടും നമുക്ക് സമർപ്പിക്കാം. ഇന്ന് നമുക്ക് ഇന്നത്തെ ആ പാരായണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.